മഹാരാഷ്ട്രയിൽ ബിജെപിയുമായി കൂട്ടുകൂടിയില്ലെങ്കിൽ തോൽപ്പിക്കുമെന്ന അമിത്ഷായുടെ മുന്നറിയിപ്പിനെ പരിഹസിച്ച് എൻഡിഎ ഘടകകക്ഷി ശിവസേന. ഹിന്ദുത്വ കക്ഷികളുമായി കൂട്ടുകൂടാൻ ബിജെപി ആഗ്രഹിക്കുന്നില്ലെന്നും വോട്ടിംഗ് മെഷീനുമായുള്ള ചെങ്ങാത്തത്തിനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും ശിവസേന പ്രതികരിച്ചു. അമിത്ഷായുടെ മുന്നറിയിപ്പ് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയും തുറന്നുകാട്ടുന്നു. ആദ്യം ക്ഷേത്രം, പിന്നീട് അധികാരം എന്ന് ജനങ്ങൾ പറയുന്ന കാര്യം ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബിജെപി ഹിന്ദുത്വ ആശയങ്ങളിൽ വിശ്വസിക്കുന്നില്ല, ശിവസേന വക്താവ് വ്യക്തമാക്കി. സഖ്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ തെരഞ്ഞെടുപ്പിന് തയ്യാറാകാൻ അമിത്ഷാ പ്രവർത്തകരെ ആഹ്വാനം ചെയ്തിരുന്നു. ബിജെപിയെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. 11 കോടി പ്രവർത്തകർ ബിജെപിക്കുണ്ട്. മഹാരാഷ്ട്രയിലെ എല്ലാ സീറ്റും നേടിയെടുക്കാൻ ബിജെപിക്കാവും. എല്ലാ ശക്തിയുമെടുത്ത് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങാൻ പ്രവർത്തകർ തയ്യാറാവണം, അമിത്ഷാ ആവശ്യപ്പെട്ടു. സഖ്യകക്ഷികൾ മത്സരിച്ച സീറ്റിലും ബിജെപി സ്ഥാനാർത്ഥികൾ മത്സരിക്കേണ്ടി വരും. കൂടുതൽ ശക്തമായ പ്രവർത്തനം വേണ്ടിവരും എന്നർത്ഥം. സഖ്യത്തെക്കുറിച്ച് പ്രവർത്തകർ ഭയക്കേണ്ടതില്ല. 48 സീറ്റിൽ ചുരുങ്ങിയത് 40 സീറ്റിലെങ്കിലും ജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ശിവസേനയുമായുള്ള ബന്ധം തകർച്ചയിലാണെന്ന് സൂചിപ്പിച്ച് അമിത്ഷാ പറഞ്ഞു.